ഹായ് ഹലോ, എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആവിയിൽ വേവിച്ച നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മധുര പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എണ്ണയിലൊന്നും വറുക്കുകയോ പൊരിക്കുകയോ ചെയ്യാതെ ഹെൽത്തി ആയിട്ടുള്ള ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴം ആവിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് അതിലെ കുരുവെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇത് മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ കുരുവെല്ലാം ഒന്ന് മാറ്റി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യേണ്ട ആവശ്യമില്ല, മിക്സിയിൽ അരയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഉടച്ചെടുത്താൽ മതിയാകും. എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ പ്രാവശ്യം പഴം അതിൻ്റെ പുറം ഭാഗം നല്ലപോലെ പഴുത്തിരിക്കും, ഉള്ളിൽ അധികം അങ്ങനെ പഴുക്കാതെ കുറച്ച് കട്ടിയായിട്ടുള്ള പഴമാണ്. അതുകൊണ്ടാണ് ഞാനിത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കുന്നത്. ഇനി ഇങ്ങനെ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് അരയ്ക്കാൻ ആവശ്യത്തിന് ഒരു കാൽ കപ്പ് പാലോ വെള്ളമോ ചേർത്ത് കൊടുക്കുക. അധികം വെള്ളവും പാലും ചേർത്ത് അരച്ചെടുക്കരുത്. ഇനി മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചും പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് അരച്ചെടുക്കുമ്പോൾ ആദ്യം ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തൊന്ന് അരച്ചതിന് ശേഷം വേണം ഇതുപോലെ നല്ല തിക്കായിട്ട് അരച്ചെടുക്കണം. ഒത്തിരി പാലോ വെള്ളമോ ചേർത്ത് ഒത്തിരി ലൂസായിട്ട് അരച്ചെടുക്കരുത്. അപ്പം നമ്മളുണ്ടാക്കുന്ന പലഹാരത്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇപ്പോൾ ഇതുപോലെ തിക്കായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഉടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം ഇതുപോലെ തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. അതിലോട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന അരിപ്പൊടിയാണ്. ഞാൻ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൽ അര കപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നിച്ച് ചേർത്ത് കൊടുത്താൽ നമുക്ക് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇത് നമ്മൾ പഴം അരച്ചെടുത്തത് കൊണ്ട് ആദ്യമേ ഒരു തവിയുടെ തടിയുടെ തവിയോ അല്ലെങ്കിൽ ഇതുപോലെ നല്ല കട്ടിയുള്ള ഒരു തവിയോ വെച്ചിട്ട് നമുക്കൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. കാരണം അരച്ചെടുത്തതുകൊണ്ട് ഇത് കയ്യിൽ ഒട്ടുന്നതായിരിക്കും. ഇപ്പം ഞാനിത് അരക്കപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പൊടി കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി പാലോ വെള്ളമോ ചേർത്ത് അരച്ചെടുത്താൽ നമ്മൾ ഒത്തിരി പൊടി ചേർത്ത് ഇത് മിക്സ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ പഴത്തിൻ്റെ ടേസ്റ്റ് മാറി നമ്മുടെ പലഹാരത്തിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അതുകൊണ്ടാണ് കുറച്ച് പാലോ വെള്ളമോ ചേർത്ത് ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അരച്ചതിന് ശേഷം നല്ല തിക്കായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ ഉടച്ചിട്ട് ഇതുപോലെ അരിപ്പൊടി ചേർത്ത് കുഴച്ചെടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ ഇതുപോലൊന്ന് തിക്കായി വന്നതിന് ശേഷം കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ എന്താ കുഴയ്ക്കാനെടുത്തപ്പോൾ വീണ്ടും കുറച്ചും കൂടി ഒരു നനവ് കയ്യിലൊട്ടുന്ന പോലെ തോന്നിയത് കൊണ്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് വേണം വീണ്ടും മിക്സ് ചെയ്തെടുക്കാനായിട്ട്. എപ്പോഴും നല്ലത് നമ്മൾ ഉടച്ചെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ വീട്ടിലൊക്കെ ഉള്ള നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ ഉള്ളൊക്കെ നല്ലപോലെ പഴുത്തായിരിക്കും കിട്ടുക. ഇപ്പോൾ വാങ്ങിച്ച നേന്ത്രപ്പഴം ആയതുകൊണ്ട് അതിൻ്റെ ഉൾഭാഗം കുറച്ച് കട്ടിയായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് ഉടച്ചെടുത്തത്, അരച്ചെടുത്തത്. അല്ലെങ്കിൽ ഉടച്ചെടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ ഇതുപോലൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാ വീണ്ടും കയ്യിൽ കുറച്ചുകൂടി നെയ്യ് തേച്ചിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. കയ്യിലൊട്ടുന്നുണ്ടെങ്കിൽ കൈയൊന്ന് വാഷ് ചെയ്തിട്ട് കുറച്ച് നെയ്യ് തടവിയിട്ട് ഇതുപോലൊന്ന് കുഴച്ചെടുത്താൽ മതിയാകും. ഇനി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് ഷേപ്പ് ചെയ്ത് വെക്കുന്നത് ആ പാത്രത്തിലോട്ട് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലുള്ള ചെറിയൊരു തട്ടിലാണ് എടുക്കുന്നത്. നിങ്ങൾക്കിത് സ്റ്റീൽ തട്ടിലോ ഡയറക്റ്റായിട്ട് ഇഡ്ഡലി തട്ടിൻ്റെ സ്റ്റീമറിലോട്ടോ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഏത് ഷേപ്പിൽ വേണേലും ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ വേണമെങ്കിൽ ഉണ്ട ഉണ്ടയായിട്ടോ സിലിണ്ടർ ഷേപ്പിലോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെ ബോൾ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചെറിയ ബോൾസായിട്ട് മതിയെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാ ബോൾസും ഒന്ന് ഉരുട്ടിയെടുക്കാം. കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് വേണം ഉരുട്ടിയെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്കൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാൻ സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് സമയം അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ ബോൾസ് എല്ലാം നല്ല പോലെ ഒന്ന് വീർത്ത് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. നമ്മൾ പാലൊക്കെ ചേർത്ത് അരച്ചത് കൊണ്ടാണ് ഇത് വീർത്ത് വന്നിരിക്കുന്നത്. ദാ ഇതുപോലെ നല്ല പോലെ ഒന്ന് വീർത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള ബോൾസാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. കണ്ടോ, നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അധികം എണ്ണയോ ഒന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ, ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. Thank.